എന്ന് കണ്ടപ്പോ വീണ്ടും ഡോക്ടറെ ചാരത്തി വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഡിസ്ചാർജ് വേണം. ഇന്നലെ വരെ നിങ്ങൾ എന്റെ ശരീരത്തിലേക്ക് മരുന്ന് നൽകിയപ്പോ ആ മരുന്നുകളൊക്കെ എന്റെ ശരീരത്തിൽ ഫലം ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇന്ന് മുതൽ നിങ്ങൾ തരുന്ന മരുന്നുകളൊന്നും എന്റെ ശരീരത്തിൽ ഫലം ചെയ്യൂല. അതുകൊണ്ട് എനിക്ക് ഡിസ്ചാർജ് വേണമെന്ന് നിർബന്ധിച്ച് ഡോക്ടറെ നിന്ന് കയ്യിൽ നിന്ന് ഡിസ്ചാർജ് വാങ്ങിയിട്ട് പുറത്തേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. നാട്ടിൽ നിന്ന് നാട്ടിൽ നാട്ടിൽ നിന്ന് ചികിത്സയ്ക്ക് വേണ്ട പോയ സഹോദരൻ, രോഗശൈലിയിൽ കിടന്ന സഹോദരൻ നാട്ടിലേക്ക് രോഗം മാറാതെ തിരിച്ചു വരുന്നു എന്നറിഞ്ഞപ്പോഴേക്ക് നാട്ടിലെ ആളുകളൊക്കെ എല്ലാവരും അറിയാൻ തുടങ്ങി. ഇന്നാലിന്ന സമയത്ത് തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് രോഗിയായി ഇന്നാലിന്ന സഹോദരൻ വരുന്നു എന്നറിഞ്ഞപ്പോഴേക്ക് അവനെ കൊണ്ടുവരാനുള്ള വാഹനം റെഡിയാണ്. നാട്ടുകാരെ കാത്തിരിക്കുകയാണ്. തിരൂരിൽ ചെന്നുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവനെ കൂട്ടി അവന്റെ വീടിന്റെ പരിസരത്തേക്ക് അങ്ങ് വരുമ്പോഴേക്ക് പരിസരങ്ങളിലൊക്കെ ആളുകളാ. അല്ലാ, അവന്റെ വീട്ടിലേക്ക് അങ്ങ് കൊണ്ടു ചെന്ന് അവന്റെ വീട്ടിലേക്ക് വാഹനം ചെന്നിട്ട് ആ വാഹനത്തിൽ നിന്നവൻ പുറത്തിറങ്ങുമ്പോ ധാരാളം ആളുകളെ കാണുകയാണ്. ആ സമയത്ത് ഇവൻ പറഞ്ഞുപോയി. ഇവൻ ചോദിക്കുകയാണ്, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നത്? എന്തിനാ നിങ്ങളവിടെ തടിച്ചുകൂടി നിൽക്കുന്നത്? അവരെല്ലാവരും പറഞ്ഞു, നിന്നെ കാണാനാ. അവൻ പറഞ്ഞു, എന്നെ നിങ്ങൾ എന്തിനു കാണണം? നിങ്ങൾ പോയിക്കോളി, നാളെ നാളെ രാത്രി പത്ത് മണിയാകുമ്പോ നിങ്ങൾക്ക് തിരിച്ചു വരാം. അപ്പോഴാണ് നിങ്ങൾ എന്നെ കാണാൻ വരേണ്ടത്. ഇപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് മടങ്ങി പോകാം. പടച്ചോൻ, ആളുകളൊക്കെ അത്ഭുതപ്പെട്ടു പോയി, എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണത്? നാളെ പത്ത് മണിക്ക് വന്നാൽ മതി, നിങ്ങളിപ്പോ പോയിക്കോളി, എന്താ അങ്ങനെ പറയണത്? കുട്ടി പറഞ്ഞു, എല്ലാവർക്കും പോകാം, നിങ്ങൾ ആരും ഇവിടെ നിൽക്കേണ്ടതില്ല, നാളെ രാത്രി നിങ്ങളൊക്കെ വരി എന്ന് പറഞ്ഞ് എല്ലാവരും മടക്കി വിട്ടു. കുറെ ആളുകളൊക്കെ, വളരെ ബന്ധപ്പെട്ട ആളുകളൊക്കെ, വളരെ പ്രധാനികളായ ആളുകളൊക്കെ, അവരുടെ കുടുംബത്തിലുള്ള ആളുകളൊക്കെ അവിടെ നിന്നു. ഏതായാലും അവനെ കൊണ്ടുപോയി, അവന്റെ റൂമിൽ കൊണ്ടുപോയി അവനെ കിടത്തി. അങ്ങനെ അല്പസമയം കഴിഞ്ഞ് തന്റെ വല്യമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, വല്യമ്മാനെ വിളിച്ചിട്ട് വല്യമ്മയോട് ചോദിച്ചു, പൊന്നാരന്റെ വല്യമ്മ, ഞങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ? ഞാൻ എന്റെ കാര്യത്തിൽ എന്റെ ഉമ്മ കുറെ സങ്കടപ്പെട്ട ഒരാളാണ്. എന്റെ ഉമ്മ എന്റെ കാര്യത്തിൽ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. എന്നാൽ എന്റെ ഭാഗത്ത് നിന്ന് ഞാൻ അറിയാതെ എന്റെ ഉമ്മാനോട് ചെയ്യാൻ പാടില്ലാത്ത വല്ല തെറ്റുകളും എന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ടോ? ആ സമയത്ത് വല്യമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, പൊന്നാര മോനെ, എന്റെ ഭാഗത്ത് നിന്ന് അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല, നീ നല്ല കുട്ടിയാണ്, നിന്റെ അടുത്ത് അങ്ങനൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ സ്വന്തം മാതാവിനെ വിളിച്ചു. മാതാവിനെ വിളിച്ച് ചാരത്തിരുത്തിയിട്ട്, ഈ പോയി കുട്ടിയുടെ ചാരത്തിരുത്തിയിട്ട് തന്റെ പൊന്നുമ്മയോട് ചോദിച്ചു, പൊന്നാര ഉമ്മ, എന്റെ ജീവിതത്തിൽ ഒരു ഉമ്മയോട് ചെയ്യാൻ പാടില്ലാത്ത വല്ല തെറ്റുകളും എന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിട്ടുണ്ടോ? ആ സമയത്ത് ഉമ്മ പറഞ്ഞു, പൊന്നാര മോനെ, കരഞ്ഞുകൊണ്ട് സങ്കടത്തോടെ വിഷമത്തോടെ പ്രയാസത്തോടെ കണ്ണുനീരൊലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പൊന്നാര മോനത് പറയരുത്, നിന്റെ ജീവിതത്തിൽ എന്നോട് വെറുപ്പുള്ള ഒന്നും നിന്റെ പക്കൽ നിന്നും ഉണ്ടായിട്ടില്ല. മോനെ, ഇത് പറയാനുള്ള കാരണമെന്താ? ആ സമയത്താണ് ഉമ്മയോട് പറയുന്നു, ഉമ്മ, നാളെ രാത്രി എന്റെ യാത്രയാ, നാളെ രാത്രി എന്റെ യാത്രയാ. നാളെ പത്ത് മണിയാകുമ്പോഴേക്ക് ഉമ്മ ഞാൻ ലോകത്തോട് വിട പറയും. ഉമ്മ പടച്ചോനെ, ഉമ്മ സങ്കടത്തിലാണ്, ഉമ്മ വല്ലാത്ത വിഷമത്തിലാണ്, ഉമ്മ പ്രയാസത്തിലാണ്. എന്റെ സഹോദരങ്ങളെ, പൊട്ടിക്കരയുന്ന ഉമ്മയോട് പൊന്നാര മകൻ പറയുന്ന, ഉമ്മ വിഷമിക്കണ്ട, നാളെ രാത്രി എന്റെ യാത്രയാണ്. എന്റെ ഉമ്മാനോടൊരു കാര്യം പറഞ്ഞോട്ടെ, എന്നെ മദ്രസയിൽ പഠിപ്പിച്ചൊരു സദർ ഉസ്താദുണ്ട്, ആ ഉസ്താദിനെ ഒന്ന് കൊണ്ടുവന്നാൽ ആ ഉസ്താദിനോട് ചിലതെനിക്ക് ചോദിച്ചറിയാനുണ്ട്. പടച്ചോനെ, സദർ ഉസ്താദിനെ വിളിക്കുകയാണ്. ഇന്നാലിന്ന രോഗിയായ കുട്ടി ഉസ്താദിനെ വിളിക്കുന്നു എന്നറിഞ്ഞപ്പോ ഉസ്താദ് ഓടി വരികയാണ്, കുട്ടിയുടെ ചാരത്തിരിക്കുകയാണ്. ഒരുപാട് വിഷയങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച നടത്തിയിട്ട് അവസാനം ഉസ്താദിനോട് പറയുന്നു, ഉസ്താദേ, നാളെ രാത്രി പത്ത് മണിക്ക് നിങ്ങൾ എന്റെ ചാരത്തേക്ക് വരണം, നാളെ എന്നോടൊപ്പം നിങ്ങൾ ഉണ്ടാവണം, ഞാൻ നാളെ രാത്രി എന്റെ യാത്രയാ, ഞാൻ ലോകത്തോട് വിട പറയുകയാ. ഉസ്താദ് വരണമെന്ന് പറയുമ്പോ ഉസ്താദ് ചോദിക്കുകയാ, അല്ലയോ പൊന്നുമോ, ആരാ നിന്നോട് നാളെ നിന്റെ യാത്രയുണ്ടെന്ന്, നാളെ ലോകത്തോട് വിട പറയുമെന്ന് ആരാ നിന്നോട് പറഞ്ഞത്? ആ സമയത്ത് പറയുന്നു, ഉസ്താദേ, ചെറുപ്രായത്തിൽ നിങ്ങള്, വളരെ ചെറുപ്രായത്തിൽ ഞാൻ മദ്രസയിൽ പഠിക്കുമ്പോ നിങ്ങളെ ശംസുൽ ഉലമയുടെ മഹത്വം പറഞ്ഞു തരുന്നു തന്നിരുന്നില്ലായിരുന്നോ? ഒരുപാട് മഹത്വങ്ങൾ നിങ്ങൾ പറയുമായിരുന്നല്ലോ. എന്നാൽ ആ ദിവസം മുതൽ ഞാൻ ഇന്നലെ വരെ പോകട്ടെ ഇന്ന് വരെ ഞാനൊരു കാര്യം ചെയ്യാറുണ്ട്. മഹാനായ ശംസുൽ ഉലമ പി കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ നവ്വറല്ലാഹു മർക്കദ നവ്വറല്ലാഹു മർക്കദ. പടച്ചോനെ, അവരെ ദറജ ഉയർത്തണമല്ലാ. ആ ശംസുൽ ഉലമയുടെ പേരിൽ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഫാത്തിഹ ഓതാറുണ്ട്. എന്നാൽ ഞാൻ ആർ സി സിയിൽ കിടക്കുമ്പോ എന്നോട് ശംസുൽ ഉലമ പറഞ്ഞു ഇവിടുന്ന് പോകാൻ യാത്ര പറയുകയാണ്. നാളെ രാത്രി മരിക്കുമെന്ന് എന്നോട് ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട് എന്നങ്ങ് പറയുമ്പോ എന്റെ സഹോദരങ്ങളെ, ഉസ്താദ് യാത്ര പറഞ്ഞു പോവുകയാണ്. പിറ്റേ ദിവസം നാട്ടിലാകെ പരക്കുകയാണ്. ഞാൻ എന്നെ സഹോദരൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളുകളൊക്കെ അങ്ങനെ വരാൻ തുടങ്ങി. ഏകദേശം മഗ്‌രിബിന്റെ ടൈം ആകുമ്പോഴേക്ക് ആളുകളൊക്കെ തടിച്ചുകൂടുകയാണ്. അർദ്ധരാത്രിയോട് പോകട്ടെ പത്ത് മണിയിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോ, ഓരോ സമയം ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോ ഇവൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു, ഞാൻ മരിക്കുകയാ എന്നിങ്ങനെ പറയുന്നുണ്ട്. തന്റെ വന്യരായ സദർ ഉസ്താദ് ആ കുട്ടിയുടെ ചാരത്തേക്ക് കടന്നു വരികയാണ്. അവിടെ ഓതാറുള്ള സൂറത്ത് റഅദ്, സൂറത്ത് യാസീനുകള് ധാരാളം ഓതിക്കൊണ്ടിരിക്കുന്നു. അവന്റെ സമയമങ്ങാകുമ്പോ, അവൻ പറഞ്ഞ ടൈമാകുമ്പോ, ആ പത്ത് മണി സമയമാകുമ്പോ, എന്റെ സഹോദരാ, എന്റെ ചെറുപ്പക്കാരാ, മഹാനായ ശംസുൽ ഉലമയുടെ വാക്കാ. ആ പൊന്നുമോനതാ അവിടെ കിടന്നിട്ട് പറയുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ ചൊല്ലിയിട്ട് എന്റെ സഹോദരങ്ങളെ അവൻ പറഞ്ഞ് കൃത്യസമയത്ത് അവൻ ലോകത്തോട് വിട പറയുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, അള്ളാഹുവിലേക്ക് നമ്മൾ കടന്നു വന്നാൽ, നമ്മുടെ മുമ്പിൽ ഒരു കയറുണ്ടായാൽ, ഒരു പിടിക്കയറിൽ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മളെ സങ്കടപ്പെടണ്ട, നമ്മളെ പ്രയാസപ്പെടണ്ട. അള്ളാഹുവേ, നല്ല ഒരു പാതയിലാ നമ്മളുള്ളത്, നല്ല ഒരു സംഘടനയ്ക്ക് കീഴിലാ, നല്ലവരായ മഹോന്നതന്മാരായ സ്വാധികന്മാരായ നല്ല ഒരു പാരമ്പര്യത്തിന്റെ കണ്ണികളിലാ നമ്മളെ കയറ് പിടിച്ചിട്ടുള്ളത്. ആ കയറ് വിടണ്ട, പൊട്ടാത്ത കയറാണ്, ചിന്നിച്ചിതറാത്ത കയറുകളാ. ആ കയറിലങ്ങ് പിടിച്ചോ, രക്ഷപ്പെടാ. എന്റെ പ്രിയപ്പെട്ട യുവാവിനോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരനോട് ഒന്നും കൂടി ഓർമ്മപ്പെടുത്തട്ടെ, അള്ളാഹു അർശിന്റെ തണലിട്ട് കൊടുക്കുന്ന ഏഴ് വിഭാഗം ആളുകളിൽ രണ്ടാമത്തെ വിഭാഗം അത് ശാബുൻ, ഒരു യുവാവാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ യുവാക്കളെ കൂട്ടത്തിൽ പെടാൻ പടച്ചോനെ പാവപ്പെട്ട ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണമല്ലോ.
പള്ളിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി പോവാൻ.